നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ഷൊർണൂർ ജീവധാര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. Cheruthuruthy P N N M Ayurveda medical കോളേജിന്റെയും ഖുവത്തുൽ ഇസ്ലാം മദ്രസയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഷൊർണൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജീവധാര പ്രസിഡന്റ് പി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ചാരിറ്റബിൾ ട്രസ്റ്റ് ട്രഷറർ പി ഗോപിനാഥ് സന്നിഹിതനായിരുന്നു. P N N M Ayurveda college medical officer doctor Ratheesh മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ പി ദിലീപ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Doctor Najma, doctor Jyotsna, K P Khader Haji, K Sadasivan, Muhammad Ali Mecherikuzhi, Pushpalatha, ജീവധാര ചാരിറ്റബിൾ society secretary Radhakrishnan Nair എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. V C V news, Shoranur.